കോമ്പിനേഷൻ ആരംഭിക്കുന്നത് ഇന്നലെ പുറത്തു വിട്ടിണ്ടായിരുന്ന മമ്മൂക്കയോട് നന്ദി പറയുന്ന വീഡിയോയിൽ നിങ്ങളുടെ ബന്ധത്തിന് സഹോദരങ്ങളൊന്നും കൂടി അർത്ഥമുണ്ട് എന്നുള്ളൊരു രീതിയിലാണ് എനിക്ക് മനസ്സിലാവാൻ സാധിച്ചത് അപ്പോൾ പിന്നെയും അദ്ദേഹമായിട്ട് ചേരുമ്പോൾ ഒരു വിജയചിത്രം എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് എപ്പോഴും പറയാറുണ്ടല്ലോ ഞാൻ എല്ലാ കാര്യങ്ങളും പഠിച്ചത് മമ്മൂക്ക മോഹൻലാൽ എന്ന രണ്ട് വലിയ നടന്മാരുടെ ഇടയിൽ നിന്നാണ് ഹോസ്പ്രമ അങ്ങനെ പുതിയ പഠനങ്ങളുണ്ടായിരുന്നു ഇല്ല ആദ്യമേ ഞാൻ മമ്മൂക്ക എനിക്ക് വേണ്ടി വന്ന് നന്ദി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ എന്താ കാരണം എന്ന് പറയാം കാരണം മിഥുൻ എൻ്റെ അടുത്ത് വന്ന് ആ കഥാപാത്രം മമ്മൂക്ക ചെയ്യാൻ സമ്മതിച്ചെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റില്ല ഞാൻ പറഞ്ഞു സത്യമാണോ പിന്നേം പിന്നെ എനിക്കതുകൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ല കാരണം അത് സമ്മതിച്ച് അതിന് എനിക്ക് മനസ്സിൽ തോന്നിയ ഒരുപാട് കാരണങ്ങളുണ്ട് ഞാൻ മിഥുൻ്റെ അടുത്ത് തന്നെ പറയും ടൈറ്റിൽ ക്യാരറ്റ് എബ്രഹാം എന്ന് പറഞ്ഞ് ഞാനാണ് ചെയ്യുന്നത് അതിൽ മമ്മൂക്ക വന്ന് ചെയ്യാമെന്ന് പറഞ്ഞൊരു മനസ്സ് കാണിക്കുന്നില്ലേ അതിലപ്പുറം അസേന ഇട്ടിരുന്ന് ഞാൻ ക്വസ്റ്റ്യൻ ചെയ്യുന്നു എന്താ പേര് മറ്റേത് അതിന് ഇല്ല പറയുന്നില്ല കഥയിലേക്ക് പോകുന്നില്ല അപ്പോ അതിന് ഇത് തീരുന്നു അല്ലെങ്കിൽ മറ്റെല്ലാ കാര്യങ്ങൾക്കും അപ്പൊ അങ്ങനെ അത് സമ്മതിച്ചത് എനിക്ക് വേണ്ടി തന്നെയാണ് എനിക്ക് വേണ്ടി തന്നെയാണ് ആ പിന്നെന്താ ചോദിച്ചു പറഞ്ഞു അത് പിന്നെ ഓരോന്നും പറഞ്ഞു തരുമല്ലോ ചില വാക്കുകളും ഇതും എല്ലാം തുടക്കത്തിൽ എനിക്ക് കറക്റ്റ് ചെയ്തു തന്നു കൃഷ്ണദാസ് എന്നൊരു പേര് വിളിക്കുന്നുണ്ട് കൃഷ്ണദാസ് ജയറാൻ വേണ്ട കൃഷ്ണദാസ് വിളിച്ചിട്ട് പോകും നമുക്കത് കേൾക്കുമ്പോൾ പറ കൃഷ്ണദാസ് ആണോ വിളിക്കുന്നത് പോലീസ് ആണല്ലോ കൃഷ്ണ ഗുരുവായൂരപ്പാദ് വിളിക്കുമ്പോൾ ക്രൂ കറക്റ്റ് വരും കൃഷ്ണദാസ് വിളിക്കുമ്പോൾ ക്രൂ വരില്ല അതാടാ പറയാൻ വന്നത് ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും എന്ന് പറഞ്ഞതിന്റെ കാര്യം പറഞ്ഞു നെക്സ്റ്റ് ആ